ഒരു കാര്യം ഉറപ്പ്, ഈ സീസണിലെ ഏറ്റവും മികച്ച ഗെയിമർ അത് jinto തന്നെയാണ്. ഒരു സംശയവും അതിനകത്ത് വേണ്ട. ഏറ്റവും മികച്ച ഗെയിമർ, നിലവിൽ ബിഗ് ബോസ് വീടിനകത്തുള്ളതിൽ ഏറ്റവും മികച്ച നമ്പർ 1 ഗെയിമർ ജിന്റോയാണ്. എന്നാ ഒരു ഗെയിമായി ഈ മനുഷ്യൻ കളിച്ചുകൊണ്ടിരിക്കുന്ന അവിടെ. ഞാൻ പറയുന്നില്ല ഇത് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഗെയിമാണെന്നോ അല്ലെങ്കിൽ എല്ലാവർക്കും ഒരുപോലെ ജിന്റോയുടെ ഗെയിം ഇഷ്ടപ്പെടുമെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ പുള്ളി അവിടെ കളിക്കുന്നുണ്ടോ, ഒരു രക്ഷയില്ലാത്ത കളി. ഇന്ന് രാവിലെ കിട്ടിയ മോർണിംഗ് ആക്ടിവിറ്റിയെ ഉപയോഗിച്ചതൊരു ബോംബ് പൊട്ടിക്കാനാണ്. മറ്റേ ഹൈഡ്രജൻ ബോംബല്ല കേട്ടാ, ഇത് വേറെ ബോംബ്. അപ്പോ അത് എന്ത് പറയാനാണ് നോക്ക്. അവിടെ വന്നിരുന്നുകൊണ്ട് പറയാണ്, റസ്മിൻ ഒരു കത്ത് ബാത്റൂം ഏരിയ വെച്ച് ഞാൻ കണ്ടു, അതിനകത്ത് പുറത്ത് അർജുൻ ശ്രീതു കോംബോ ഓക്കെയാണ്, ഹിറ്റാണ്, jasmine gabri കോംബോ അങ്ങനെ അല്ല എന്നുള്ള സാധനമാണ് എഴുതി വെച്ചേക്കുന്നത്. അതാണ് സത്യമെന്ന് എല്ലാവർക്കും അറിയാം, നമുക്കൊക്കെ അറിയാം അല്ലേ. പുറത്ത് അർജുനും ശ്രീതുവിനും ഒരുപാട് ഫാൻസ് ഉണ്ട് ആ ഒരു കോംബോയ്ക്ക് വേണ്ടി. എന്നാൽ jasmine gabri കോംബോയ്ക്ക് അങ്ങനെ അല്ല അവസ്ഥ, ശോകമാണ്. അപ്പൊ ഈ ഒരു കാര്യം jinto ഇനി പറഞ്ഞത് കള്ളമാണെന്ന് ആദ്യം നമുക്ക് കരുതാം. കള്ളം പറയാനുള്ള ടാസ്ക് ആണല്ലോ. കള്ളമാണെങ്കിൽ തന്നെ അങ്ങേര് അസാധ്യ ഗെയിമർ അല്ലേ, അസാധ്യ ഗെയിമർ. കാരണം പുറത്തെ കാര്യം വളരെ കൃത്യമായും പറഞ്ഞു. ഒന്ന്. രണ്ട്, പുറത്തുപോയ റസ്മിൻ പുറത്തെ കാര്യങ്ങൾ അറിഞ്ഞിട്ടുണ്ട് എന്നും അത് അർജുനോടും ശ്രീതുവിനോടും ജാസ്മിനോടും ഗബ്രിയോടും പറഞ്ഞിട്ടുണ്ട് എന്നും jinto മനസ്സിലാക്കിയിരിക്കുന്നു. ഈ രണ്ട് കാര്യങ്ങളും എടുത്താൽ തന്നെ പുള്ളി വേറെ ലെവൽ ഗെയിമറാണെന്ന് നിസ്സംശയം പറയാം. ഇനി ഇതോടൊപ്പം തന്നെ അങ്ങനൊരു ലെറ്റർ പൊക്കിയിട്ടുണ്ടെങ്കിലോ jinto ശരിക്കിലും, കാരണം ഇത് പറഞ്ഞപ്പോൾ റസ്മിന്റെ മുഖമൊന്ന് കാണേണ്ടതാണ്. അതിനുശേഷം അവിടെ ഇവിടായി കണ്ട ന്യായീകരണങ്ങളും പരാതി പറച്ചിലും ഒക്കെ കൂടി കണ്ടപ്പോ ആ പറഞ്ഞതിൽ ഇനി വല്ല സത്യവുമുണ്ടോ എന്ന സംശയം കണ്ടുകൊണ്ടിരുന്ന ഓരോരുത്തർക്കും തോന്നിക്കാണും അല്ലേ. ആ സാധ്യതകളൊന്നും തള്ളിക്കളയാനും പറ്റില്ല. ഒന്നും കാണാതെ jinto അങ്ങനെ വന്നെന്ന് പറയുന്ന ആളല്ല. ഓരോ ടാസ്കുകളെയും ഓരോ ആക്ടിവിറ്റികളെയും തന്ത്രപരമായി ഉപയോഗിക്കുന്ന ഒരു ഗെയിമറാണ് jinto. അങ്ങനെയെങ്കിൽ ചിലപ്പോൾ ഇത് സത്യമാവാനും സാധ്യതയുണ്ട്. ഇനിയിപ്പോൾ ഇത് സത്യമാണെങ്കിൽ തന്നെ jinto വേറെ ലെവൽ ഗെയിമർ തന്നെയാണ്. കാരണം എന്ന് വെച്ചാൽ ഇതുപോലൊരു ഓപ്പർച്യൂണിറ്റി കിട്ടുമ്പോൾ അത് ഏറ്റവും ഭംഗിയായി ടാസ്കിൽ ഉപയോഗിച്ച് ബിഗ് ബോസ് വീട്ടിലെ മുഴുവൻ കണ്ടസ്റ്റൻസിനെയും കൺഫ്യൂഷന്റെ മുൾമുനയിൽ നിർത്തിക്കൊണ്ട് എമ്മാതിരി ഗെയിമാണ് അപ്പോൾ അവിടെ കളിച്ചത്. ഇതൊരു നോർമൽ ഒരു സിറ്റുവേഷനിലാണ് jinto പറഞ്ഞതെങ്കിൽ റസ്മിൻ ആ വീടിനെടുത്ത് മലർത്തി തിരിച്ച് മടക്കി വെച്ചനെ അല്ലേ. പക്ഷെ ഇതിപ്പോ ഒന്നും പറയാൻ പറ്റില്ല, കള്ളം പറയാനുള്ള ടാസ്ക്കാണ്. അപ്പൊ തൻ്റെ മുന്നിൽ കിട്ടുന്ന ടാസ്കുകളെ, ഓപ്പർച്യൂണിറ്റികളെ എത്ര വിദഗ്ധമായി ഉപയോഗിക്കാൻ പറ്റുമോ അതിൻ്റെ ഒരു 1000% പുള്ളി അതിനകത്ത് ചെയ്യുന്നുണ്ട്. അതാണ് ജിന്റോയെ മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തനാക്കുന്നത്. അഭിഷേക് ശ്രീകുമാർ, jinto, സിബിൻ, നമ്മുടെ നന്ദന ലിവിങ് ഏരിയ ഇരിക്കുകയാണ്. അഭിഷേക് പറയുന്നുണ്ട്, നിങ്ങളത് പറഞ്ഞിട്ട് അവൾക്കൊരു ഞെട്ടലൊക്കെ ഉണ്ട്, അവൾ എന്നിട്ട് ഇതിനെതിരെ പ്രതികരിക്കുന്നൊന്നുമില്ല, പറഞ്ഞിട്ടത് സത്യമാണോ എന്നൊരു സംശയം പോലെ. അപ്പൊ jinto, ഓ ഞാനൊരു മണ്ടനല്ലേ. എങ്ങനെയുണ്ട്? ഒരു മണ്ടനായിരുന്നു കൊണ്ട് അവിടെയുള്ള സകല ആൾക്കാരെയും മണ്ടന്മാരാക്കിക്കൊണ്ടിരിക്കുന്ന ഒന്നാന്തരം ഗെയിമറാണ് jinto എന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ സീസണിൽ എന്തായാലും ഇന്നേ വരെ ആരുടെ മുന്നിലും വീണു കൊടുക്കാത്ത, തല കുനിക്കാതെ നിന്ന് പൊരുതുന്ന ഒരാളായിട്ടാണ് ഇതുവരെയും ജിന്റോയെ നമ്മൾ കണ്ടിട്ടുള്ളത്. ഇതുപോലെ jinto കളിക്കുകയാണെങ്കിൽ സീസണിൽ പലർക്കും ഒരു വെല്ലുവിളിയാണ് jinto. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം.